ഹലോ, ഞങ്ങളിന്ന് ചേട്ടായിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ചുമ്മാ എല്ലാവരെയും കാണാമെന്ന് വിചാരിച്ച് പോയതാ. അപ്പോൾ അമ്മമ്മ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അമ്മമ്മ അമ്മമ്മയുടെ അനിയത്തിയുടെ വീട്ടിലിറക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മമ്മേനെ.
ഉറക്കം വരുവാണോ? അയ്യോ, എന്റെ മിക്ക ഉറങ്ങിപ്പോയേ. അയ്യോ, ഉറങ്ങി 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 ഉറങ്ങി. വലിയതാ ഉടുപ്പ്.
അങ്ങനെ അമ്മമ്മേനെ അവിടെ ഇറക്കി കൊടുക്കുക കേട്ടോ. അമ്മമ്മേൻ്റെ അനിയത്തിയാണ് അവിടെ നിൽക്കുന്നത്. ഞങ്ങളോട് ഒത്തിരി കയറാൻ പറഞ്ഞു, ചായയൊക്കെ കുടിക്കാനും ഒക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ നിന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് വേഗം എത്തേണ്ടത് കൊണ്ട് അപ്പം തന്നെ വൈകുന്നേരം ആയായിരുന്നു, നാല് മണിയൊക്കെ. അപ്പം മോളെ എടുത്ത് പോവുകയാണ്. മോക്കെന്തോ പലഹാരമൊക്കെ കൈ കൊടുത്തിട്ടാട്ടോ വിട്ടത്. പിന്നെ ഇതാ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ, വീട്ടിലെത്തി. ഇതാണ് ചേട്ടായിയുടെ വീട്. അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും അതിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അമ്മച്ചി അവരെ ഞങ്ങൾ പറയാതെ ചെന്നതാണ്. ഞങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ അമ്മച്ചി. എൻ്റെ സംസാരത്തിൻ്റെ അറിയാലോ, എനിക്ക് ടങ് ക്ലിപ്പ് ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നതിന് ഇത്രയും പ്രശ്നം വന്നത്. അങ്ങനെ എന്തൊക്കെയോ എടുത്ത് കൊടുക്കുവാണ് കേട്ടോ അമ്മച്ചി അവിടെ ഇരുന്ന്, ചായ ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ. അങ്ങനെ മുകളിൽ നിന്ന് അവരൊക്കെ വന്നു കേട്ടോ. അനിയത്തിയും മോനും മോളും എല്ലാവരും, അനിയനും അപ്പച്ചനും എല്ലാവരും വന്നു. പിന്നെ എല്ലാവരും ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഇളയാൾ മാത്രം വന്നിട്ടില്ല, ഇളയ അനിയൻ. അങ്ങനെ ഇതാ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവൻ ഇവന് ഐഡിയ ഇല്ല,
ആ ആ അവരവിടുന്ന് പറയണ കേട്ടെന്ന് ഓരോ വാക്കും വണ്ടിക്കാർ
ഇവന് ഐഡിയ ഇല്ല. ഇവന് ആടെ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി റെയിൽവേ സ്റ്റേഷനിൽ നോട്ടം കിട്ടി K S R T C കിട്ടിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആദ്യം ചേസ് നമ്പർ, മറ്റേ എഞ്ചിൻ നമ്പർ അല്ലേ? എഞ്ചിൻ നമ്പർ അടിയിലല്ലേ?
മേടിച്ചു കൊടുത്തേ.
ഏ ആര്?
അത് അപ്പൂന്റെ അപ്പു ചോക്ലേറ്റ് ആക്കി. ഉം. ചേച്ചീന്റെ അല്ലേ? മിക്കേന്റെ മിക്കി നശിപ്പിച്ച് കളഞ്ഞില്ലേ?
പിന്നെ ഞങ്ങളിതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് പോയതാട്ടോ. അവിടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ.
ഇതെന്താ മിക്കി?
ചേച്ചി കുളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുളിച്ചിട്ടില്ല, കുളി കുളിക്കാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മിക്കിമോളെ മിക്കിമോള് പിന്നെ എല്ലാവരോടും കമ്പനി ആവട്ടോ.
അവളുടെ ആക്കിയില്ലേ?
ഇവരെ അങ്ങനെ അധികം ഒന്നും വന്ന് നിന്നിട്ടൊന്നുമില്ല അവളുടെ അടുത്ത്.
തിന്നോ തിന്നോ. എനിക്ക് വേണ്ട.
ഡാഡൂസായിരുന്നു ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവരായിരുന്നു കേട്ടോ ഡാഡൂസിനെ നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഇവക്ക് കിട്ടുന്ന അത്രയും വാങ്ങിക്കോ.
അങ്ങനെ മുട്ടായിയൊക്കെ കൊടുത്തു.
അടുത്ത ജൂൺ വരെ, അടുത്ത മെയ് വരെ കിട്ടും.
അവൻ വർത്താനം പറഞ്ഞ് അവൻ കുറച്ചു നേരം കഴിഞ്ഞ് പോയി കേട്ടോ.
കണ്ട് ഞാൻ ചോദിച്ചു സുഖാണോന്ന്. ഞാൻ സുഖാണെന്ന്.
ആ
ആ
ആടുവിന്റെ വീടായിരുന്നു മോളെ ഇത്.
ഇതൊക്കെ ഇവിടെ സ്കൂളിന്റെ അടുത്തൂടെ
അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിൽ തിരിച്ചു വന്നിട്ട് പിന്നെ ഇതാ തറവാട്ടിലേക്ക്, ചേട്ടായിയുടെ തറവാടാണ് കേട്ടോ ഇത്, അപ്പച്ചൻ്റെ അനിയൻ്റെ വീട്.
പച്ചച്ചക്കയാ പൊന്നു നോക്കുന്നേ.
അപ്പോൾ അവിടേക്ക് പോയി. അവിടെ പിള്ളേരുണ്ട് കേട്ടോ.
അവിടെ ഇവിടെ ഒന്നും ഇടല്ലേ.
പൊന്നൂനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. പൊന്നൂനും അതെ, അവരോട് ഭയങ്കര കാര്യമാണ്. അപ്പം അവിടെ ചക്ക ഉണ്ടായിരുന്നു. അവർ ചക്കപ്പുഴുക്ക് തിന്നുമായിരുന്നു. ഞങ്ങളോട് കഴിച്ചോളാൻ പറഞ്ഞ് കഴിച്ചില്ല കേട്ടോ.
എന്നെ കുഞ്ഞുമോളെ
അനിയൻ അവിടെ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, മന്തിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിക്കണം, അങ്ങനെ ചക്കപ്പുഴുക്ക് കഴിച്ചില്ല കേട്ടോ. പിന്നെ പച്ചച്ചക്ക കൊണ്ടു തന്നു കേട്ടോ ആൻറ്റി ഞങ്ങൾക്ക്. പിന്നെ അതൊക്കെ തിന്നോണ്ടിരുന്ന് വർത്താനം പറച്ചിലൊക്കെ ആയിട്ടോ.
എന്നാ എന്നാ മിക്കി, എന്നാ എന്നടി എന്നടി നിനക്ക് വേണ്ടത്?
പച്ചച്ചക്ക
എനിക്ക് വരാപ്പാ.
എനിക്കാണെ കടിക്കാനും പറ്റിയതാ. ആ പൊന്നൂനോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ ഒന്ന് കുളിച്ചോ, ഏ ഏ തണുപ്പടിച്ച് പോയി കഴിഞ്ഞാ അവ എടാ ഞാൻ നിനക്ക് നല്ല ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ ഈ സമയം കളയാ. അയ്യോ ആ വണ്ടിയല്ലേ.
അതിലാരെങ്കിലും ഒന്ന് കത്തിച്ചു കൊടുക്കടി. നിന്റെ ബാറ്ററിയൊക്കെ എവിടെ? ഈ കൈ വാ, ഉണ്ണേന്റെ കളിക്കാം വാ.
അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ തിരി തിരിച്ചെത്തിയപ്പോഴത്തേക്കും രാത്രിയായി കേട്ടോ.